Hey guys, welcome back to my YouTube channel. So
അല്ലേ എനിക്ക്
okay, so ഞങ്ങളുടെ സെക്കൻഡ് ഡേയുടെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഇന്ന് ഇതുപോലെ എൻ്റെ കണ്ണിൻ്റെ അടിയിലൊക്കെ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര ഡാർക്ക് സർക്കിളൊക്കെ അടിച്ചു. ഞങ്ങളുടെ ഉറക്കം ഇന്നലെ ശരിയായില്ല. രാവിലെ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടനുമായിട്ടൊക്കെ ഞങ്ങൾ ഇത്തിരി അടിയായിരുന്നു. അടിയൊന്നുമല്ല, പക്ഷെ പുള്ളി ടൈമിന് പുള്ളി ടൈമിന് വന്നു, ഭയങ്കര പങ്ക്ച്വലായിരുന്നു അത്. അപ്പം ഞങ്ങൾ ഇവൻ കുഞ്ഞു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഇടയ്ക്കൊരു പോർഷൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ travel ചെയ്യാൻ തുടങ്ങിയിട്ട് നിയർലി ഒരു മൂന്ന് മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ദേ അച്ഛൻ ഇവിടെ പാവ് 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 എന്ത് പാവുമായിരുന്നു, കായ കായ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
കായ പീനട്ട്.
ഇതിനകത്ത് ആക്ച്വലി ഇത് പീനട്ടാണ്. ഈ ഒരു ബൺ പോലെ ഇരിക്കുന്നതിനകത്ത് ഈ പീനട്ടിന്റെ ഒരു ബട്ടർ പോലെ ഒരു സാധനം. പക്ഷെ അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. So he's having in the morning. ഇതൊരു സ്റ്റീംഡ് ഐറ്റം ആണ്. അങ്ങനെ ചൂടോടെ കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചാ, കാരണം ബാക്കിയൊന്നും എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ തോന്നിയില്ല. സാധനം കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി. അപ്പം ഇതേ അവര് ഞങ്ങളുടെ രണ്ട് ഭർത്താക്കന്മാരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പം യെസ്, സെക്കൻഡ് ഡേ നമ്മളിപ്പം പോകുന്നത് ക്യാമറൂൺ ഹൈലൻഡ്സ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ഈ പറയുന്ന പോലെ മിനി മൂന്നാർ, നമ്മുടെ കേരളത്തിന്റെ മിനി മൂന്നാർ പോലെ എന്നൊക്കെയാണ് പറഞ്ഞത്. ബാക്കി അവിടെ ചെന്നിട്ട് പറയാം, കാരണം ഞാൻ കാണാതെ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം ബാക്കി അവിടെ ചെന്നിട്ട് മറ്റേ എൻ്റെ ഫോണിൽ, ശരിക്കും എൻ്റെ എടുക്കേണ്ട ഫോണിലല്ല ഞാനിപ്പോൾ എടുത്തോണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ ആ ഫോണിൽ ഇന്നലെ ഞാൻ ഒന്നര മണിക്കൂർ എല്ലാം കൂടെ എന്തോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട് ഫോണിൽ സ്പേസ് ഇല്ല. ഇന്ന് രണ്ടും പോയി എഡിറ്റ് ചെയ്തിട്ട് വേണം ബാക്കിയെല്ലാം സെറ്റ് ആക്കാൻ. ഓക്കെ, ബാക്കി പോകുന്ന വഴിക്ക് കാണിക്കാം. ബൈ. ഞാൻ വന്നതിന് ശേഷം അതായത് പോയിട്ടില്ല.
Not able to visit our <laughs>
okay, കുഞ്ഞുങ്ങൾക്ക് മലേഷ്യയിൽ വന്നാൽ കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
ശബരിമലയിലോ?
ദേ കോൺ ബട്ടറിലിട്ടത്, പാവ്, അതെ കായ കായ, അത് ഇതൊക്കെ കൊള്ളാം കേട്ടോ.
That's uh, nearby to my wife's house, Sabarimala.
അച്ഛൻ അല്ലെങ്കിൽ കോൺ ഭയങ്കര ഇഷ്ടം. ഞാൻ സ്ഥിരം അവൻ്റെ സ്കൂളിലൊക്കെ കൊടുത്തു വിടുന്നതാണ്. എൻ്റെ കുട്ടി ആ സ്കൂൾ വിശേഷം ഇപ്പൊ തുടങ്ങും.
ആ സ്കൂൾ വിശേഷം പറ.
ചടപടപടപട
ടീച്ചർ പാവാണോ?
Ah,
ഇത് കേൾക്കുന്നത് അവന്റെ സ്കൂളിലെ ടീച്ചേഴ്സ്. യേസ്, അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ് ആൻഡ് ഐസ്ക്രീമിലേക്ക് കയറും പോലെ. അയ്യോ, അതെ, ഐസ്ക്രീം ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിച്ചിട്ട് അവനെ വിളിക്കാം. മലയാളികളുടെ സ്വഭാവം, high buy one get one. Yes, അങ്ങനെ ഇപ്പത്തേ നമ്മൾ ആ ഒരു ചോക്ലേറ്റ് ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ കറക്റ്റ് മറ്റേ ബൈ വൺ ഗെറ്റ് വൺ എന്താ അറിയത്തില്ല, ഇങ്ങനെ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇവിടെ നല്ല ഡ്രൈഡ് സ്ട്രോബെറി ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. Dried strawberry, strawberry yoghurt cubes കൊള്ളാം, നൈസ്. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരുടെയും കണ്ണു ഒരു പോർഷനിലേക്ക്.
Ice cream കഴിക്കാൻ പറ്റത്തില്ല, so I will go with some പേസ്ട്രിയോ അങ്ങനെ എന്തെങ്കിലും സാധനം വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ സ്ട്രോബെറി സാലഡ് കഴിക്കണം. യേശു അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്ന്
Seventeen ninety.
എടാ കൊറ
ആ സെവൻറ്റി,
ആ ഇരുപത്.
ആ ഇരുപതല്ലേ പത്തല്ലേ? എന്നാ ഗോമുൻ്റെ പത്ത് ചില്ലറ. എൻ്റെ സ്ട്രോബെറി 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 അങ്ങനെ എൻ്റെ സ്ട്രോബെറി സ്ട്രോബെറി ഞാൻ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
വാങ്ങിച്ചാ? ആ.
ഇതെന്ത് സാധനം?
സമ്മർ.
സമ്മർ.
സമ്മർ അല്ല.
പക്ഷെ ഇത് വിന്റർ അല്ലേ? ഓ ഓക്കെ, ഞാൻ എൻ്റെ വായിക്കാനുള്ള സാധനം കൂടെ അങ്ങ് വാങ്ങിക്കട്ടെ. എന്നാ മലേഷ്യൻസ് നോട്ട്, ശരി മലേഷ്യൻ നോട്ടുകൾ എണ്ണി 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 റിങ്കറ്റ് നോട്ടുകൾ എണ്ണി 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 വാരിക്കോരി കൊടുക്കുന്ന ഇന്ദുക്കുട്ടിയുടെ മുഖം നോക്കട്ടെ.
വാരി വിതറുന്നു. ഒരു കാരണവശാലും ഇനി കൺവേർട്ട് ചെയ്യുന്നേ ഇല്ല.
ഇതെന്ത് സാധനം?
Lavender cake.
വാവ്, അതാണോ ഇന്ദുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം? ലാവൻഡർ.
അതെ അതെ.
ഡെയിലി ഓരോ സ്ട്രോബെറി.
ആ എന്തൊരു സ്നേഹം. ആഹാ എന്റെ ദൈവങ്ങളെ, ഇതെന്ത് സാധനമാണെന്ന് പോലും എങ്ങനെ കഴിക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. എങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഓ അല്ലാന്നാ തോന്നുന്നത്.
അത് അങ്ങനെ ആദ്യമായി അബ്സർവ് വാക്കുകൾ
എങ്ങനെ എങ്ങനെ കഴിക്കും എൻ്റെ ദൈവം? എടാ
ഇങ്ങനെ കഴിക്കും.
ഇതെന്തോ പഫ്സിനകത്ത് അവര് സ്ട്രോബെറി വെച്ചേക്കാന്നാ തോന്നുന്നത്. നോക്കട്ടെ, നൈഫൊക്കെ വെച്ചിട്ട് ഞാൻ കാര്യമായിട്ടൊന്ന് നോക്കട്ടെ. ഓ സോ ക്രിസ്പി കേട്ടോ.
ഇതെങ്ങനെ കഴിക്കാൻ പോകുന്നത്?
ഇങ്ങനെ അവര് തന്നത്.
കൈ കൊണ്ടെടുത്ത്
ആ കേക്ക് നോക്കട്ടെ. ചെറുക്കനെ തോളത്തിട്ട് തോൾ തന്നെ എടുത്തിട്ട്
കൊടുക്കാം, എനിക്ക് വയ്യ കഷ്ടപ്പെടാൻ.
രാവിലത്തെ സാധനം ഭയങ്കര തണുപ്പുള്ള സാധനം. എനിക്ക് വേണ്ട. പക്ഷെ മുറിച്ച് തരാം അല്ലേ? ഉം, കൊള്ളാം.
അതെ,
കാരണം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന കാണിക്കാവേ. ബാലുവേട്ടാ photo, Achu photo. Okay Achu photo.
കഴിക്കേ.
കൊണ്ടാണ്
ആ ഇന്ദുക്കുട്ടി വാങ്ങിച്ച ഒരു ലാവൻഡറിന്റെ കേക്കാണ്.
പക്ഷെ നമ്മൾ അവിടെ വാങ്ങുന്ന ടെക്സ്ചർ ഒന്നുമില്ല, അടിപൊളി ടെക്സ്ചർ ആ കേക്ക്.
കറക്റ്റ് പ്യൂർ ലാവൻഡർ കേട്ടോ, പ്യൂർ ലാവൻഡർ. എന്റെ പൊട്ടും എന്റെ മറുകും കൂടെ ഭയങ്കര മാച്ചിങ് അല്ലേ?
ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ ലാവൻഡർ. ഏ ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി.
ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ മലേഷ്യയിലുള്ള പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത്. ആ, എൻ്റെ അളിയനും എൻ്റെ വൈഫും എൻ്റെ സ്ഥലം കാണാൻ വന്നതാണ്. ഇത് നാടനായിട്ട് ഒരു വളവും ഇടാതെ പച്ചക്കറി കൃഷി. എന്തിനീ ഡിലീറ്റ് ചെയ്യാൻ പോണ പയല് പൊക്കണത്? നാടൻ പച്ചക്കറി കൃഷി മാത്രം. ഞാനിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുകയാണ് മലേഷ്യയിൽ. അങ്ങനെ ദളപതി വിജയ് വരുന്നതായിരിക്കും ഉടനെ തന്നെ എൻ്റെ കഫേ സന്ദർശിക്കാനായിട്ട്. ഓക്കെ ഗായ്സ്,
ലാവൻഡർ നിൽക്കുന്നുണ്ടോ? ലാവൻഡർ
don't pluck എന്ന് പറ. Don't pluck,
എവിടെ?
don't pluck എന്ന് പറ. പാറുവിനെ മൊത്തം പറ.
Don't pluck, പറിക്കരുത്.
Don't pluck എന്ന് പറ.
Don't pluck.
ശരിക്കും ഒരു ഊട്ടി കൊടൈക്കനാൽ വൈബല്ലേ?
നീ பார்த்த விழிகள்,
ഈ കൊടൈക്കനാലല്ല, നമ്മുടെ മൂന്നാർ ഇടുക്കി വൈബ്.
നീ பார்த்த நொடிகள் கேட்டால் வருமா, கேட்காத வரவா. Yang Amat Bohoramat Pemberitahuan.
അക്കണ്ട് മക്കണ്ട് ഷിന്നാരി ശങ്കനക്കണ്ട് ഷിന്നാരി.
ആ ആ
അങ്ങനെ പറയല്ലേ ചേച്ചി? പറയൂ പറയാ.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ,
അങ്ങനെ ഞങ്ങൾ അറിഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ പഠിക്കൂ.
എന്ത് എന്ത് ചേച്ചി പറയൂ പറയാ. എന്ത് ചേച്ചി പറയൂ പറയാ.
എനിക്ക് അറിഞ്ഞൂടാ സത്യമായിട്ട്.
എന്നാ അച്ചു പറഞ്ഞു കൊടുക്കാം, അതുപോലെ പറയും അച്ചു പറയാ.
അച്ചു അച്ചു പറഞ്ഞു കൊടുക്ക. ഇപ്പൊ നിൽക്കുന്നത് ലാവൻഡർ ഗാർഡനിലാണേ. ഓ, ഇവിടെ യുവമിഥുനങ്ങൾ ഇങ്ങനെ ഫോട്ടോസ് എടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. Yes, I'm in the lavender garden.
I love you baby.
ഔ Cringe.
It is for you baby.
എന്താ? I love you too babies. Hi, ഡിസ്നിലാൻഡോ? ഏത് പൊന്നെ? എന്തത്?
എന്തോ ഇല്ല. അങ്ങനെ നമ്മൾ ലാവൻഡർ ഗാർഡനിൽ വന്നതാണ്. പക്ഷെ ചെറിയൊരു ലാവൻഡറിന്റെ പൂന്തോട്ടം അല്ലാതെ നമ്മളൊന്നും കണ്ടില്ല. അപ്പുറത്തെങ്ങാനും എന്തെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
വീഴത്തൊന്നുമില്ല, ബ്രേവ് ആയിരുന്നു. കൈ ഇങ്ങനെ വെച്ച്, കൈ ഇങ്ങനെ വെക്ക്, കൈ ഇങ്ങനെ വെക്ക്,
ഞങ്ങൾ നോക്കിയപ്പോ അച്ചുക്കുട്ടന്റെ മുഖം പോലെ ഒരാളുടെ മുഖം.
കൈ ഇങ്ങനെ വെക്ക് പെണ്ണെ.
നോക്ക്, നോക്കിക്കോണേ.
ആ ശരി, അതാ
അച്ഛന്റെ മുഖം ഒന്ന് കാണിച്ച്, ചിരിച്ചൊന്ന് കാണിച്ച് കേട്ടോ.
അവിടെ നിൽക്കാം.
അവിടെ വെക്കോ. പാട്ടെടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. ഓ, ഇവിടുത്തെ ഒരു കാസിലാണ് ലാവൻഡർ കാസിൽ. കൊട്ടാരമാണ്, കൊട്ടാരം. വാവ്, നോക്കിയോ വല്ല അലാവുദ്ദീനും ഉണ്ടാകുന്നു. The wishing tree. Wishing tree, wishing tree. Parukutty,
Parukutty,
എൻ്റെ ചക്കരെ,
എൻ്റെ ചക്കരെ, എൻ്റെ മുത്ത്, എൻ്റെ തങ്കക്കുടമേ.
എൻ്റെ മുത്ത്, എൻ്റെ തങ്കക്കുടമേ, എൻ്റെ മുത്തല്ലേടി നീ.
ആ അതെ അതെ, നീ എൻ്റെ ഡയമണ്ട് അല്ലേടി,
പറ, നീ എൻ്റെ മുത്തല്ലേ, പറയുന്നത് പറ.
നീ എൻ്റെ നയൻ വൺ സിക്സ് അല്ലേടി.
ആ,
അത് എനിക്കൊന്ന് എഡിറ്റ് ചെയ്ത് തരണം കേട്ടോ.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് തരുമോ?
എഡിറ്റ് ചെയ്ത് തന്നില്ലെങ്കിൽ ഇത് മൊത്തം തിരിച്ചടിക്ക് ഞാൻ അടുത്ത് തരാൻ പോകുന്നത്.
എങ്ങനെ? അയ്യോ അയ്യോ ബാലുവേട്ടാ, ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് തരുമോ? പറ.
ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്താ ബാ ബാ ബാ.
ഞാൻ കോഴിയോ? അങ്ങനെ ഓ ഫുൾ ടാൻ അടിച്ചല്ലേ ഞാൻ. ആ ഓക്കെ. അപ്പൊ ദേ നമ്മളിവിടെ ഒരു ഒരു ടീ ഫാമിലേക്ക് വന്നേക്കാണ്. ഇവിടെ നോക്കുകയാണ്, ഇവിടെ ഒരു സഫാരി ഒക്കെ, അതിന്റെ റേറ്റ് ഒക്കെ നോക്കിയിട്ട് പറയാം എത്രയാണെന്നുള്ളത്. മറ്റേടത്ത് ആ ലാവൻഡർ അതിനകത്ത് ഓക്കെ അത്രേ ഉള്ളൂ കേട്ടോ, ഭയങ്കര സംഭവമൊന്നുമല്ല. ട്വൻറ്റി റിക്കറ്റാണ് വാങ്ങിച്ചത് അവർ. ആ ട്വൻറ്റി എന്ന് പറയുമ്പോൾ നിയർലി ഇൻറ്റു ഞങ്ങൾക്ക് വാല്യൂ എത്രയാണ്, എയ്റ്റീൻ പോയിന്റ് എയ്റ്റോ അങ്ങനെ എന്തോ ആയിരുന്നു മലേഷ്യൻ മണി വരുന്നത്. എല്ലാം നമ്മൾ കൺവേർട്ട് ചെയ്യുമല്ലോ, ഞാൻ എല്ലായിടത്തും കൺവേർട്ട് ചെയ്യും. ഓരോ രൂപ ഇങ്ങനെ കൺവേർട്ട് കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് നോക്കുമായിരുന്നു. നോക്കട്ടെ, അവര് ചോദിക്കുന്നുണ്ട് എന്താണെന്നുള്ളത്, ചോദിച്ചിട്ട് വരട്ടെ അവര്. ഓക്കെ, ഹായ്. ഞങ്ങളുടെ രാഖി ഇതിന് ഇന്നാണ്.
ആ ഓക്കെ.
ഹമാരാ വണ്ടി ആ ഗയാ. ഏ
അറിയണ്ടേ പൈസ?
ഉണ്ണിക്കുട്ട ഇല്ലേന്ന്.
ഇല്ല, ഉണ്ണിക്കുട്ടനെ കൊണ്ടുവന്നില്ല അച്ചു.
ഉണ്ണിക്കുട്ട എവിടെ നിൽക്കട്ടെ?
ഉണ്ണിക്കുട്ട ഇല്ലേ? ഉണ്ണിക്കുട്ട ഇല്ലേ അത്?
ഓ യെസ്, അങ്ങനെ ദേ ഞങ്ങൾ പെർ ഹെഡ് ട്വന്റി ആണ് വരുന്നത് ഇതിന്. അപ്പോ കുഞ്ഞിന്റെ ഞങ്ങൾ കാല് പിടിച്ച് കാല് പിടിച്ച് കാല് പിടിച്ച് ഞങ്ങൾ ട്വന്റി കുറച്ചു. ഓ എന്നാ പിന്നെ അങ്ങോട്ട് നീങ്ങിയിരിക്കുക. ഫോണെങ്ങാനും താഴെ പോയാ എന്റെ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ അമ്പത് പൈസ ഞാൻ എന്ത് ചെയ്യും?
അമ്പത് വയസ്സ് കൂടുതലാണല്ലേ?
അമ്പത് പൈസ കൂടുതൽ. ഉണ്ണിക്കുട്ടൻ കുളിച്ചില്ലെന്ന് അറിഞ്ഞു അവിടെ സ്പ്രേ ചെയ്തോണ്ടിരിക്കുക. അതിന്റെ പെസ്റ്റിസൈഡ് വല്ലതും ആയിരുന്നു എന്തോ.
അല്ലല്ല,
By one lakh fifty thousand.
ഓ അച്ചു, അച്ചു ഇഷ്ടായോ? ഇതാണ് തേയിലത്തോട്ടം. നീ കുടിക്കുന്ന ചായയില്ലേ, ചായ ദേ ഈ ഇലയിന്നൊക്കെ ഉണ്ടാക്കുന്നേ.
ഫോണടിക്കണ്ടേ?
ഇത് ഉണക്കി ഉണക്കി ഉണക്കി, ആ ഇത് ആദ്യം പറിക്കും. ഇത് മൊത്തം പറിച്ച് ഉണക്കി എടുത്ത് ഒരു മധുര കിനാവിൻ ലഹരിയിലെന്നോ കൂടമുല്ല പൂവിരിഞ്ഞു.
വെയിറ്റ് ചെയ്ത് ഇവിടെ ഇപ്പൊ റീൽ എടുക്കാൻ.
യെസ്, ഇത് മറ്റേ എയർ സ്വിംഗ് ആണ്. ബാലിയുടെ നമ്മളിങ്ങനെ കാണാറില്ലേ, അതിന്റെ മിനി വേർഷൻ ആണ് കേട്ടോ. പത്ത് റിങ്ക് പറ്റിച്ച് എയർ സ്വിംഗ് എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചല്ലോ.
ശരിയാവും കേട്ടോ, പക്ഷെ ടെക്സ്ചർ
അല്ല, ഇത്രേ ഉള്ളോ? ആട്ടത്തില്ലേ?
ഏയ് ആണാനെ കണ്ടിട്ട് എന്റെ കാല് ഉറക്കുന്നത്
ആ അയ്യോ ആ.
അത് ലോങ് സൈഡിൽ തന്നെ എടുത്തല്ലോ.
ഇതെന്താ അച്ചു?
വിടില്ലടാ, ഞങ്ങൾ വിടില്ലടാ.
കഴിഞ്ഞു.
മക്കളിവിടെ ചേർന്നിരുന്നു. മറ്റേ സോ നമ്മൾ ആ തേയിലത്തോട്ടത്തിലെ യാത്രകളിലൂടെ അവിടുന്ന് നേരെ ദേ ഇവിടെ എത്തിയിരിക്കുകയാണ്, സഫാരി പാർക്ക്. ഓ
സ്റ്റെപ്പില്ല.
അടുത്ത് പോണ്ട കേട്ടോ,
പാറു, അത് എന്തോ കടിക്കണോ?
എന്തോ കടിക്കുന്നല്ലേ? കടിക്കല്ലേ കടിക്കല്ലേ പറയൂ.
കടിക്കലേ, താഴത്ത് പോ. അയ്യോ പാറു, കീറുന്നു അത്.
ഷോ, നമുക്ക് ഡോളി മാമിനെ വിളിക്കാം.
ആ ആ അയ്യോ, കാല് കാണുന്നു. അയ്യോ,
എടുക്കാം അല്ലേ?
ഇഷ്ടല്ലേ?
ആ
ദേ കുഞ്ഞു ബാബ, കുഞ്ഞു ബാബ,
കുഞ്ഞ് ബാബയോ? ഓ, അതെന്താണ് ബാബ എന്ന് പറഞ്ഞാൽ എന്താണത്?
ദേ കുഞ്ഞ് ഷീപ്പ്, കുഞ്ഞു ബാബ.
ഷീപ്പ്. പറയാ, പാടിക്കൊടുക്കൂ. ബാബ ബ്ലാക്ക് ഷീപ്പ് പാടിക്കൊടുക്കൂ.
Baba bless you, boy. Yes, yes,
മറിക്ക് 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 മറിക്ക്. അയ്യോ, ഗോപന്റെ മുടി നോക്കട്ടെ.
എല്ലാം കറക്റ്റാണ്.
ടാനടിച്ച് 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 ഏ അങ്ങനെ ബാലുവേട്ടൻ്റെ ഒരു റീലും എടുത്തു കഴിഞ്ഞ് ഞങ്ങളിതേ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൈലാൻഡ് ടീയുടെ ഒരു ഇതിലോട്ട് കയറാം. നല്ല ഫ്രഷ് ചായയുടെ മണം. എനിക്കറിയില്ല, നമുക്ക് ആ ചായ വാങ്ങിക്കാം. എൻ്റെ ഇതിനകത്ത് ഇനി ചാർജ് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. രണ്ട് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കിട്ടുവാണെങ്കിൽ ഞാൻ കുറച്ചൊക്കെ എടുക്കാമേ. ഡൊറിയൻ ടീ ടാരിക്. ഓക്കെ, അത് ഇവരുടെ ഫ്രൂട്ടാണ് ഈ ഡൊറിയൻ എന്ന് പറയുന്നത്. ചക്ക പോലൊക്കെ ഇരിക്കുന്നല്ലേ.
And one chocolate.
Balu ബാലുവിന് എന്താ പറയുന്നത്?
Chocolate.
ചോക്കല.
Yeah, and one uh, red velvet.
Yeah, and also one red velvet pastry.
Red velvet cake.
Yeah.